നമുക്കിന്ന് സിമ്പിളായിട്ട് മത്തി മുളകിട്ടത് തയ്യാറാക്കാം. ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്തെടുക്കാം. ജീരകം ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ ഉലുവൊക്കെ നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ടെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ ചേർത്തെടുക്കാം. ഇനി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തെടുക്കാം. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർത്തെടുത്താൽ മതി. ഇനി ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തെടുക്കാം. ഗരം മസാല ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ കറിക്ക്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ തക്കാളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പുളിവെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിലോട്ട് കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മസാല ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. മത്തി മീൻ അര കിലോ മത്തിയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ mathikariയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂർ മീൻ കറി ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള mathikari ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.